റെയിൻകോട്ടൊക്കെ രാവിലത്തെ റെയിൻകോട്ടുകളാണ്. Welcome to my YouTube channel, it's me Ganga. ഇത് ജോലി സ്ഥലത്ത് നിന്ന് ഇറങ്ങിയിട്ടുള്ളൊരു ഈവനിങ് വ്ളോഗായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചതാണ്. ചെറിയൊരു വ്ളോഗാണ് കേട്ടോ, വലുതൊന്നുമല്ല. ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോസ് ഞാൻ അങ്ങനെ എടുത്തിട്ടില്ല. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു അങ്ങനത്തെ വീഡിയോസ് എടുത്തിട്ട്. അപ്പൊ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ജോലി സ്ഥലത്ത് നിന്ന് ആറ് മണി ആയപ്പോഴത്തേക്ക് ഇറങ്ങി കേട്ടോ. പുറത്ത് ചെറിയ രീതിയിൽ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു, നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ചെറിയ രീതിയിലേ ഉണ്ടായിരുന്നുള്ളൂ. ഈ കാണിക്കുന്നത് രാവിലത്തെ റെയിൻകോട്ടാണ് കേട്ടോ. രാവിലെ നല്ല മഴ ഉണ്ടായിരുന്നു, റെയിൻകോട്ടിലാണ് വന്നത്. വീടിനടുത്താണ് പാർലർ. ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് വീടിനടുത്താണെന്ന്. പക്ഷെ എൻ്റെ പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് കാണുമല്ലോ, അവർക്കറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാണ് കേട്ടോ. അവിടെ വെച്ച് ഞാൻ വോയിസ് ഓവർ കൊടുത്തതാണ്. പക്ഷെ പിന്നീട് ഞാൻ വിചാരിച്ചു വേണ്ട, കാരണം ഒരുപാട് സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു വണ്ടിയുടേത്. അപ്പൊ ഞാൻ വിചാരിച്ചു വേണ്ട, അതൊന്ന് എഡിറ്റ് ചെയ്ത് ഇടാന്ന്. പുറകിലോട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും നല്ല ബ്ലോക്കുണ്ട്. ബ്ലോക്കിലാണെങ്കിൽ കൂടി ഒരുപാട് പേര് വെറുതെ ഹോൺ അടിക്കും കേട്ടോ. അതാണ് ഒന്നാമത്തെ കുഴപ്പം. അതുകൊണ്ടാണ് എനിക്ക് അപ്പോഴത്തേക്ക് ആ വോയിസ് ഇടാൻ പറ്റാതെ ആയിപ്പോയത്. ഞാൻ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവിടെ വന്ന് നിൽക്കുന്നത്. സ്റ്റെപ്പിന്റെ തൊട്ട് താഴെയായിട്ട് ഞാൻ വണ്ടി വെക്കും. വെയിലും മഴയും കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വയ്ക്കുന്നത്. ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ബ്ലോക്കും മഴയുടെ ആ ഒരു ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ പിന്നെ വേറെ ഷോപ്പിലോട്ടൊന്നും പോയില്ല. എനിക്ക് പാല് മാത്രം വാങ്ങിച്ചാൽ മതി എന്ന് വിചാരിച്ചു. എനിക്ക് വേറെ എങ്ങും പോകാൻ വയ്യ, മടി പിടിക്കും കേട്ടോ ഈ മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്കും. അതുകൊണ്ട് നേരെ ഇനി വീട്ടിലോട്ടാണ് പോകുന്നത്. ഇന്ന് മോനോട്ടിന് സ്കൂളിൽ പോകേണ്ട ശനിയാഴ്ചയല്ലേ, വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ അമ്മയുടെ അടുത്ത് നിൽക്കുകയായിരിക്കും. അപ്പൊ ഇന്ന് ഫുൾ ടൈം എന്നെ കാണാതിരുന്ന് കാണാൻ ചെറിയൊരു സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എനിക്ക് യഥാർത്ഥത്തിൽ നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ, സ്കൂട്ടി എടുക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ചെറിയൊരു മടിയും, ഒരു അമ്പത് ശതമാനം മടിയും, പിന്നെ ഒരു അമ്പത് ശതമാനം വൈകുന്നേരം ആറ് മണി കഴിഞ്ഞാൽ പെട്ടെന്ന് വണ്ടി എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ വീടെത്തിയല്ലോ വീടെത്തുമല്ലോ അങ്ങനെ ഒരു വിചാരം കൂടെ ഉള്ളത് കൊണ്ടായിരിക്കും കേട്ടോ. പിന്നെ അല്ലാതെ നടക്കുമ്പോൾ ഇപ്പൊ ഇത്തിരി പണ്ടത്തെ അത്ര ഒരു ഇതൊന്നും ഇല്ല, ചെറിയൊരു ക്ഷീണവും കാല് കഴപ്പൊക്കെ വരാറുണ്ട്. സ്കൂട്ടി ആയാലും കാറായാലും വണ്ടി ഓട്ടിച്ച് ശീലിച്ചവർക്ക്, അതായത് എപ്പോഴും വണ്ടി ഓട്ടിച്ച് ശീലിച്ചവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നടന്നു പോയാൽ ഇത്തിരി ബുദ്ധിമുട്ട്. അവർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് തന്നെയാണ് എൻ്റെ അവസ്ഥ. പണ്ട് ഞാൻ എന്നെ ഒരുപാട് കുറ്റപ്പെടുത്തുമായിരുന്നു, പക്ഷെ ഇപ്പോഴാണ് സംഗതി എനിക്ക് മനസ്സിലായത് കേട്ടോ. എന്നും പറഞ്ഞ് തീരെ നടക്കത്തില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല, നടക്കുകയും ചെയ്യും. പിന്നെ ദാ നേരെ പാല് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നു. പാല് മാത്രമേ വാങ്ങിക്കത്തുള്ളൂ, അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിക്കാറുണ്ട്. പക്ഷെ മഴ ആയതുകൊണ്ട് സത്യം മടി. അങ്ങനെ പാല് മേടിച്ചു. ഞങ്ങൾ ദാ ഇവിടെ നിന്നാണ് മിക്കപ്പോഴും പാല് വാങ്ങിക്കുന്നത് കേട്ടോ. കടയുടെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഈ ബേക്കറി. അങ്ങനെ ഇവിടുന്ന് പാലൊക്കെ വാങ്ങിച്ച് നേരെ ഇനി വീട്ടിലോട്ടാണ് പോകുന്നത്. മോനോട്ടിന് സ്നാക്സ് ഒക്കെ വാങ്ങിക്കണമെന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, സ്നാക്സ് ഒന്നും വേണ്ടാന്ന്. കാരണം സ്നാക്സ് തീറ്റ അത്രയ്ക്ക് ഞാൻ അങ്ങ് പ്രോത്സാഹിപ്പിക്കാറില്ല. ഇപ്പം ഇപ്പോൾ കൂടുതൽ ഫ്രൂട്ട്സ് ആണ്. ഫ്രൂട്ട്സും പിന്നെ ഭയങ്കര വിലയാണ് കേട്ടോ, അടുക്കാൻ പറ്റാത്ത വിലയാണ്. എനിക്ക് തോന്നുന്നു ഒരു കിലോ ആപ്പിളിന് തന്നെ ഇരുന്നൂറ്റി അറുപതോ അങ്ങനെ കണ്ടായിരുന്നു. ഇപ്പം റേറ്റ് കുറഞ്ഞിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. ഇനിയിപ്പോൾ സാധനങ്ങളുടെയൊക്കെ വില നല്ല രീതിയിൽ കുത്തനെയൊക്കെ കൂടിക്കോളും. കാരണം മഴക്കാലമാണ് പറഞ്ഞത്, ഭയങ്കര റേറ്റ് ആയിരിക്കും കേട്ടോ. പച്ചക്കറി തന്നെ ഇപ്പം നല്ല രീതിയിൽ റേറ്റ് ആയിട്ടുണ്ട്.
പിന്നെ ഒരു സങ്കടം എന്ന് പറയുന്നത് വീട്ടിലോട്ട് ചെല്ലുമ്പോൾ ചിലപ്പോൾ മോനുടെ കയ്യിൽ നോക്കും. ചിലപ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ടായിരിക്കും നമ്മൾ വീട്ടിലോട്ട് പോണത്. പക്ഷെ അത് കുട്ടികൾ ശീലമാക്കാറുണ്ട് കേട്ടോ. എന്നും ഞാൻ വാങ്ങിച്ചുകൊണ്ട് പോവാറില്ല, എങ്കിലും ചിലപ്പോഴൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോവാറുണ്ട്. ചില സമയം എനിക്ക് സങ്കടം തോന്നി ഒരു മുട്ടായിയൊക്കെ മേടിച്ചുകൊണ്ട് പോവാറുണ്ട് കേട്ടോ. അങ്ങനെ വീടെത്തി. വീട്ടിൽ നല്ല അന്തരീക്ഷമായിരുന്നു. ചെറിയ ഒരു മഴക്കോളും ആ ഒരു പച്ചപ്പിന്റെ കളറും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം എനിക്ക് ഈ സമയത്ത് വീട്ടിലിരിക്കാനാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഒരു ചായയൊക്കെ കുടിച്ച് വീട്ടിലിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിപ്പോൾ പഴയ കാലങ്ങളിലോട്ട് അല്ലെങ്കിൽ നൊസ്റ്റാൾജിയ എന്ന് പറയുന്ന സംഭവമില്ലയോ, കുട്ടിക്കാലത്ത് നമ്മൾ ചെയ്ത കാര്യങ്ങൾ ഞാൻ ഒരുപാട് ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. എന്ത് കാര്യമെന്ന് എനിക്കറിഞ്ഞൂടാ. എനിക്കിപ്പോൾ മുപ്പത് വയസ്സായി, ഇനി അതുകൊണ്ടാണോ പ്രായത്തിന്റെ ആ ഒരു ലെവല് ചിന്തിച്ച് തുടങ്ങിയതാണോ എന്താണെന്ന് എനിക്കറിയാൻ വയ്യ കേട്ടോ. മോനോട്ട് ചെന്നപ്പോഴത്തേക്കും മൊബൈൽ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. എപ്പോഴും മൊബൈൽ കാണാറുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാറില്ല. ഇതിപ്പോൾ അമ്മ എന്തോ കുറുക്കുടിക്കാൻ വേണ്ടിയിട്ട് കണ്ട കൊടുത്തതാണ് കയ്യിലിരിക്കുന്നത് മൊബൈൽ. അങ്ങനെ നേരെ അടുക്കളയിലോട്ട് വന്നു. അമ്മ വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയിരുന്നു കേട്ടോ. അമ്മയ്ക്ക് കുറച്ച് തയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് പാത്രങ്ങൾ അടുക്കളയിലുണ്ടായിരുന്നു. സാധാരണ ഇവിടെ അങ്ങനെ പാത്രങ്ങൾ ഇട്ടേക്കത്തില്ല അമ്മ. അപ്പൊ ഇന്ന് തയ്യലും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് മോനൂട്ടനും വീട്ടിലുണ്ടായിരുന്നു. അപ്പൊ ഉള്ളത് കൊണ്ടായിരിക്കും ആ പാത്രങ്ങൾ അവിടെ കിടന്നത്. അങ്ങനെ വിചാരിച്ച് ചായ ഇടാം. ചായ ഇട്ടുന്ന ചായ ഇട്ട് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ പാത്രങ്ങൾ അത്രയ്ക്ക് പാത്രങ്ങൾ പാത്രങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ, തേച്ച് കഴുകി വെക്കാന്ന് വിചാരിച്ചു. ഞാനിത് എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ കണ്ടത്. പാത്രങ്ങൾ കഴുകിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് മോനോട്ട് ഇവിടെ ഒരു ആക്ഷൻ കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്കത് സത്യം പറഞ്ഞാൽ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ചിരിയാണ് വന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ കേട്ടോ. പിന്നെ ഞാൻ അവൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവൻ എൻ്റെ അടുത്ത് തന്നെ വന്ന് നിന്ന് എന്നെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര കുഴപ്പമാണ് കേട്ടോ ആൾക്ക്. ആ ഒരു സ്നേഹത്തിന്റെ ഫ്രീഡം കാണിക്കുന്നതായിരിക്കും. ഞാൻ വീട്ടിൽ ത്രെഡൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ ആ നൂലെടുത്ത് വെച്ചിട്ട് അവൻ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്നെ വന്ന് അടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവനെ തിരിച്ച് ഓട്ടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആകെ കൂടെ ഒരു ബഹളമായിരുന്നു. അപ്പോഴത്തേക്ക് അമ്മ അവിടെ കിടന്ന് അലക്കുന്നുണ്ടായിരുന്നു. ഇത്രയും നേരം ആ കൊച്ചിന് ഒരു കുഴപ്പമില്ലായിരുന്നു. ഈ പെണ്ണിനെ കണ്ടപ്പോൾ മുതലാണല്ലോ ഈ ആ ചെറുക്കനെ വാല് ഉരുത്തിയെന്ന്. സത്യം പറഞ്ഞാൽ അങ്ങനെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഫ്രീഡത്തിന്റെ പുറത്ത്, ആ സ്നേഹത്തിന്റെ ഫ്രീഡത്തിന്റെ പുറത്ത് കാണിക്കുന്നതായിരിക്കും. എൻ്റെ അടുത്ത് എന്തോ ആവാലോ എന്നുള്ള രീതിയിൽ കാണിക്കുന്നതായിരിക്കും. അമ്മ നിൽക്കുമ്പം അമ്മയുടെ അത്രയ്ക്ക് കുഴപ്പമില്ല. അമ്മ ഒന്ന് ഡാന്ന് വിളിച്ചാലൊക്കെ അവ ഒന്ന് മിണ്ടാതിരിക്കും. വലിയ കുഴപ്പമില്ല അമ്മയുടെ അടുത്ത്. അങ്ങനെ ചായയൊക്കെ തിളയ്ക്കുന്ന സമയം കൊണ്ട് ഞാൻ പാത്രമൊക്കെ കഴുകി വെച്ചു. ഇനി നേരെ ഞാൻ ഡ്രസ്സ് പോലും മാറാതെ നേരെ അടുക്കളയിലോട്ടാണ് വന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഞാൻ ചായ ചിലപ്പോൾ പുറത്തുനിന്ന് കുടിച്ചാലായി അത്രയ്ക്ക് എനിക്ക് കുടിക്കണമെന്ന് തോന്നുമ്പോൾ ഞാൻ ചിലപ്പോൾ പുറത്ത് പോയി കുടിക്കും. പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെ പുറത്ത് പോയി കുടിക്കാറില്ല. വളരെ അത്യാവശ്യമാണെന്ന് തോന്നുന്ന സമയങ്ങളിൽ മാത്രമേ ഞാൻ കുടിക്കാറുള്ളൂ. എനിക്ക് അഞ്ചര ആറ് മണിയാകുമ്പോഴത്തേക്കും ചായ കുടിക്കാൻ ഭയങ്കര ടെൻഡൻസിയാണ് കേട്ടോ. അതുകൊണ്ടാണ് പിന്നീട് കുളിക്കാം, എന്നിട്ട് ചായ ആദ്യം ചായ കുടിക്കാം പിന്നീട് കുളിക്കാമെന്ന് വിചാരിച്ച് ഞാൻ അന്തം വിട്ടാണ് ഓടി വന്നത്. എനിക്കത് ഭയങ്കര ഒരു ഇതായിട്ടിരിക്കുകയാണ്. പക്ഷെ പണ്ട് ഞാൻ മൂന്ന് ചായ കുടിച്ചിരുന്ന സ്ഥലത്ത് സ്ഥാനത്ത് ഇപ്പം ഞാൻ രണ്ട് ചായ കുടിക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ മോനോട്ടിലൂടെയൊക്കെ കളിച്ച് കാര്യമൊക്കെ പറഞ്ഞതിന് ശേഷം ചായയൊക്കെ ഇട്ടു. സ്നാക്സ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ, തീർന്നു, ഏകദേശം ഉള്ളതൊക്കെ തീർന്നിരിക്കുകയായിരുന്നു. റസ്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മയ്ക്ക് ഇഷ്ടമല്ല റസ്ക് കേട്ടോ. ഇവിടെ വന്ന് ചായ കുടിക്കാനായിട്ട് ഇവിടെ വന്നിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അമ്മ കാര്യം പറയണത്.
ഇന്ന് അമ്മ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അമ്മ കസേരയിൽ നിന്ന് വീണെന്ന് പറഞ്ഞ് മോനോട്ട് അടുത്തുണ്ടായിരുന്നു. മോനോട്ടിന് ഭയങ്കര പേടിച്ചു പോയി. അങ്ങനെ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നെന്ന് എന്തോ അമ്മ തയ്ച്ചോണ്ടിരുന്ന സമയത്ത് വീണെന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ പറയും എന്ത് ഷോക്ക് അടിച്ചതാണോ? കാരണം തയ്യൽ മെഷീനിൽ ഇതുണ്ട്, പവർ പവറിന്റെ മോട്ടോർ മോട്ടറാണ് വെച്ചേക്കുന്നത്. അങ്ങനെ ഞാൻ ചോദിച്ചു, ഇത് ഷോക്ക് അടിച്ചതാണോ എന്ന് ചോദിച്ചപ്പോൾ പറയും എന്താണ് സംഗതി എന്ന് അറിയാനൊന്നും വയ്യ, പക്ഷെ വീണു എന്ന് പറഞ്ഞു. പക്ഷെ അതെന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. ഞാൻ എന്നിട്ട് പറയും ബി പി എങ്ങാനും ചെക്ക് ചെയ്യോ അങ്ങനെ എന്തെങ്കിലും ചെക്ക് ചെയ്യാന്ന് പറഞ്ഞപ്പോഴത്തേക്കും അമ്മ കേൾക്കണില്ല. ഒന്നാമത്തെ കാര്യം മോനൂട്ടനും അമ്മയും മാത്രമേ കാണത്തുള്ളൂ. സ്കൂളിൽ പോകുമ്പോഴത്തേക്കും മോനൂട്ടൻ കാണത്തില്ല. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അറിയത്തുമില്ല. കാരണം ഞാൻ ചിലപ്പോൾ ഇടയ്ക്ക് ഒന്ന് രണ്ട് വട്ടം വിളിച്ചിരുന്നാലും കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വിളിക്കാറൊന്നുമില്ല. അപ്പൊ ഇപ്പം മോ അമ്മ വീണപ്പോഴത്തേക്കും മോനൂട്ടൻ ഭയങ്കര കരച്ചിലായിരുന്നു എന്ന് പറഞ്ഞിട്ട് പേടിച്ചു പോയിന്ന്. പിന്നെ ഏട്ടനെയൊക്കെ വിളിച്ച് സംസാരിച്ചപ്പോഴാണ് ഒന്ന് റെഡിയായിന്ന്. പക്ഷേ എനിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. അതിനെപ്പറ്റി ഞാൻ ഇങ്ങനെ വഴക്ക് പറയുന്നുണ്ടായിരുന്നു. ഒന്ന് പോയി നോക്കിയിട്ട് വന്നൂടെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ വഴക്കും പറയുന്നുണ്ടായിരുന്നു. കാരണം പെട്ടെന്ന് അമ്മ പറയണത് ചിലപ്പോൾ കസേര സ്ലിപ്പായതായിരിക്കും. അമ്മയ്ക്ക് ബോധമൊക്കെ ഉണ്ടായിരുന്നു, എന്താണ് കാര്യമെന്ന് അറിയാൻ വയ്യാന്ന്. കുറച്ച് നേരം കിടന്നു എന്നൊക്കെ പറയുന്നു. പക്ഷെ എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ ഈ വക കാര്യങ്ങൾ. കാരണം മോനിട്ടറെ കൊണ്ട് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒന്ന് ആരെങ്കിലും വിളിക്കണമെങ്കിൽ കൂടി പറ്റത്തില്ല. ഫോൺ എടുത്ത് വിളിക്കാൻ കൂടി അവൻ അറിയത്തില്ല. അവന് ലോക്ക് എടുക്കാൻ വലിയ പിടുത്തമില്ല. ലോക്ക് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവൻ പിന്നെയും യൂട്യൂബൊക്കെ കാണും എന്നല്ലാതെ വേറെ ഒന്നും അവന് ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഞാൻ അമ്മയെക്കുറിച്ച് വഴക്കൊക്കെ അപ്പോൾ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്താ കുളിച്ച് റെഡി ആയിട്ടൊക്കെ വന്നു. ലൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്, യൂട്യൂബിൽ ലൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. കാരണം ഇപ്പം ലൈവ് ഒന്ന് രണ്ട് വട്ടം ഞാൻ ഇടുന്നുണ്ട്. അപ്പം എൻ്റെ ഈ ലൈവും കാര്യങ്ങളൊക്കെ കാണുന്നവർക്ക് അറിയാമായിരിക്കും, ഞാൻ ഒന്ന് രണ്ട് വട്ടം കൊണ്ട് ഞാൻ ഇടുന്നുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ ആ ലൈവ് ഇടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് സത്യം പറയാൻ കണ്ടിന്യൂസ് ആയിട്ട് ലൈവ് ഇടുന്നത്. സാധാരണ ജോലിക്ക് പോയിട്ടൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷം മോനോട്ടൻ്റെ കുറച്ച് നേരം ഇരിക്കുക, അല്ലെങ്കിൽ ഈ പറയും പോലെ മൊബൈൽ കാണുക, ടി വി കാണുക പതിവൊന്നും എനിക്കങ്ങനെ ഇല്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ ഞാൻ ചെയ്യാറുള്ളൂ. അപ്പോൾ അങ്ങനെ വാതോരാതെയുള്ള സംസാരവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആ ലൈവിൽ അത്രയും നേരം സംസാരിക്കുമ്പോൾ കുറച്ച് എനർജറ്റിക് ആവാറുണ്ട് കേട്ടോ. രാത്രിയിലത്തേക്ക് ഫുഡ് ഉണ്ടായിരുന്നത് കഞ്ഞിയാണ്. അപ്പം മോനോട്ടന് പറഞ്ഞ് മോനോട്ടന് കഞ്ഞി വേണ്ട, ബ്രെഡും ജാമും മതി എന്ന് പറഞ്ഞു. ജാമല്ല, ടൊമാറ്റോ സോസോ അങ്ങനെ എന്തോ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കിടന്ന് ബഹളം വെച്ചപ്പോൾ പിന്നെ ഞാനും മോനൂട്ടനും കൂടി അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ, വീടിൻ്റെ അടുത്താണ് കേട്ടോ സൂപ്പർ മാർക്കറ്റിൽ, അത് സ്കൂട്ടി തന്നെയാണ് കേട്ടോ പോയത്. രാത്രി ഇറങ്ങി നടക്കാനൊന്നും എന്നെ കൊണ്ട് വയ്യ, മോനൂട്ടനെയും കൊണ്ട് ഭയങ്കര പാടാണ് കേട്ടോ. അതുകൊണ്ട് സ്കൂട്ടി തന്നെയാണ് പോയത്. സ്കൂട്ടി പോയി മാഗി എടുക്കുമെന്നാണ് വിചാരിച്ചത്. ആദ്യം മാഗി എടുത്തെങ്കിലും പിന്നെ അവൻ തിരിച്ചു വെച്ച് വേണ്ടമ്മ അത് കഴിച്ചുകൂടാന്നല്ലേ പറയുന്നതെന്ന് പറഞ്ഞ് അങ്ങനെ അവൻ തിരിച്ചു വെച്ചു. പിന്നെ ബ്രെഡൊക്കെ എടുത്ത് ബ്രെഡൊക്കെ എടുത്ത് അവനെ ഞാൻ അങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ അങ്ങനെ കൊണ്ടുവരില്ല. കാരണം ചിലപ്പം ചില സാധനങ്ങൾ കണ്ടിട്ട് നിർബന്ധം പിടിച്ചാലാന്ന് കരുതി ചിലപ്പോൾ എൻ്റെ പോക്കറ്റ് മണിയും കുറവായിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ കൊണ്ടുവരാറില്ല. പക്ഷേ ഇപ്പം ഞാൻ കാര്യം പറഞ്ഞു കൊണ്ടുവന്നു. മക്കളെ എല്ലാ സാധനങ്ങളും അങ്ങനെ വലിച്ചു വാരി എടുക്കുകയും ചെയ്ത് ആവശ്യമുള്ള ഒന്നോ രണ്ടോ സാധനങ്ങൾ മാത്രം എടുക്കണമെന്ന് പറയും. പക്ഷേ പാവം ആവശ്യമുള്ള ഒന്നോ രണ്ടോ സാധനങ്ങൾ മാത്രം അവൻ എടുത്തു. അവൻ്റെ ഇഷ്ടങ്ങൾ അവൻ കൺട്രോൾ ചെയ്ത് അവൻ സാധനങ്ങളൊക്കെ എടുത്തു കേട്ടോ. വലിയ എന്താണ് മുട്ടായിയും കാര്യങ്ങളൊന്നും ചോക്ലേറ്റ് കാര്യങ്ങളൊന്നും അവൻ ചോദിച്ചില്ല. അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് ആ ബ്രെഡും ഒരു ചെറിയൊരു ചോക്ലേറ്റിൻ്റെ ഒരു ഇതും കിറ്റ്കാറ്റും പിന്നെ ഒരു biscuit, A B C D biscuit ഉണ്ടല്ലോ മധുരമുള്ളത്. അപ്പോൾ അവന് സ്കൂളിൽ കൊണ്ടുപോകാൻ അത് വേണമെന്ന് പറഞ്ഞ് അപ്പോൾ അതും വാങ്ങിച്ചു. വേറെ ഒന്നും വാങ്ങിച്ചില്ല. ബ്രെഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ടൊമാറ്റോ സോസ് വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് ടൊമാറ്റോ സോസ് ഭയങ്കര ഇഷ്ടമാണ് സുട്ടന്.
അപ്പോൾ അത് വെച്ച് കഴിച്ചോളാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ചമ്പാവരി അല്ല, നെല്ല് കുത്തി അരി ഉണ്ടല്ലോ, അത് വെച്ച് കഞ്ഞിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത് പയറും ഇട്ട്. അപ്പോൾ അത് അതിരിക്കുകയായിരുന്നു. അപ്പോൾ അത് വൈകുന്നേരത്തേക്ക് അത് മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാ ഈ കാണുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ ലൈവ് ചെയ്യുന്ന സമയത്ത് എൻ്റെ മോനോട്ടം കാണിച്ചിട്ടുള്ള പരിപാടിയാണ്. കാരണം ഞാൻ ഒരിടത്ത് അടങ്ങിയിരിക്കുകയല്ലേ, ഞാൻ അവനൊന്നും വഴക്ക് പറയാൻ ചെല്ലില്ല. ആ സമയത്ത് അവൻ ഫ്രീ ആയിട്ടിരിക്കുകയല്ലേ, അവിടെ കിടന്ന് എല്ലാം കൂടെ വലിച്ചു വാരിയിട്ട് പിന്നെ അത് അത്രയും നുള്ളി പറക്കലായിരുന്നു എൻ്റെ ജോലി. നിങ്ങൾക്ക് ലൈവ് കാണുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും അവൻ എന്തുമാത്രം അതിൽ വേലത്തരം കാണിച്ചു എന്ന് കേട്ടോ. രാത്രി ആയപ്പോഴത്തേന് ആ കഞ്ഞിയുടെ ബാലൻസ് ഉണ്ടായിരുന്നു. കുറച്ച് കഞ്ഞി അമ്മ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു, കാരണം ഇത്തിരി അധികം ഉണ്ടായിരുന്നു. അത് പിറ്റേ ദിവസത്തേക്ക് പായസം അങ്ങനെ ആക്കാന്ന് പറഞ്ഞു. കാരണം അരിയും പയറും ഇട്ടതല്ലേ, അത് പായസം അങ്ങനെ ആക്കാന്ന് പറഞ്ഞു. മോനോടോട് ചോദിച്ചപ്പോൾ മോനോടൊരു ശക്കലം കഞ്ഞി കൊടുക്കാൻ പറയും. അപ്പം അമ്മ അതിൽ തേങ്ങയും കൂടി തിരുവി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ടേസ്റ്റ് ആയിരുന്നു. മോനോടൊരു കുറച്ച് കുറച്ച് കുടിച്ചതേ ഉള്ളൂ. ബ്രെഡും ഒന്നോ രണ്ടോ കൊണ്ട് രണ്ടെണ്ണോ അധികം കഴിച്ചൊന്നുമില്ല, ഒരെണ്ണമൊക്കെ കഴിച്ചതേ ഉള്ളൂ. അവൻ പറഞ്ഞിട്ടാണ് വാങ്ങിച്ചെങ്കിൽ വലുതായിട്ട് കഴിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് പിന്നെ പിന്നെ വിശന്നപ്പോഴത്തേക്കും കഞ്ഞിയും കൂടെ കൊടുത്തത്. പക്ഷെ കഞ്ഞിയാണെങ്കിലും കുറച്ചേ കുടിച്ചിട്ടുള്ളൂ. ബാലൻസ് കഞ്ഞി ഞാനാണ് കുടിച്ചത്. ഞാൻ അങ്ങനെ രാത്രി ഇപ്പം റൈസ് കണ്ടിന്യൂസ് ആയിട്ട് കുടി കഴിക്കത്തില്ല. ഒന്നോ രണ്ടോ ദിവസം കഴിച്ചിട്ട് ഒരു ദിവസമെങ്കിലും ഞാൻ സ്കിപ്പ് ചെയ്യും കേട്ടോ. മാക്സിമം സ്കിപ്പ് ചെയ്യാൻ ശ്രമിക്കും. പക്ഷെ ഒരുപാട് ചിലപ്പോൾ ചോറ് കറിയൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടെന്നുണ്ടെങ്കിൽ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കഴിക്കുന്നതാണ്. സത്യം പറയുകയാണെങ്കിൽ വളരെ കഷ്ടപ്പെട്ടാണ് ഡയറ്റ് എടുക്കുന്നത്. ഭയങ്കര പാടാണ് കേട്ടോ ഡയറ്റ് കണ്ടിന്യൂ ചെയ്ത് പോവുക എന്നുള്ളത്. പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഞാൻ ഷുഗറിൻ്റെ ലെവൽ കുറച്ച് കണ്ടപ്പോഴത്തേക്കും ഞാൻ നല്ല രീതിയിൽ ഡയറ്റ് ഫോളോ ചെയ്യുമായിരുന്നു. അന്ന് ആ സമയത്തൊക്കെ നല്ലപോലെ ഉണങ്ങിയാണ് ഇരുന്നത് കേട്ടോ. പക്ഷെ പിന്നീട് പിന്നീട് ഈ കൊറോണയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വണ്ണം വെച്ചിരുന്നത്. കാരണം കൊറോണ സമയത്തൊന്നും മീനൊന്നും കിട്ടാനില്ലായിരുന്നല്ലോ. അപ്പം മീൻ എനിക്ക് ഇത്തിരി ഇഷ്ടം കൂടുതലാണ്. ഇത്തിരി പോലും ചാറെങ്കിലും ഉണ്ടെങ്കിലേ സത്യം പറഞ്ഞാൽ വല്ലതും ഇറങ്ങത്തുള്ളൂ കേട്ടോ. അങ്ങനെ രാത്രി കിടക്കാനായിട്ടുള്ള തയ്യാറെടുപ്പാണ്. ഉറക്കമൊക്കെ വന്നു തുടങ്ങി കേട്ടോ. അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഞാൻ ബ്രഷ് പണ്ട് ചെയ്യൂലായിരുന്നു. ഇപ്പോൾ ഈ പല്ല് കമ്പി ഇട്ടതിന് ശേഷമാണ് ചെയ്യുന്നത്. ഇപ്പം നൈറ്റ് കിടക്കുന്ന സമയത്ത് ആ ഒരു ഫൈബർ ഇടണം. അതിന് വേണ്ടിയിട്ട് പല്ല് ക്ലീൻ ചെയ്തിട്ടാണ് ഇടുന്നത് കേട്ടോ. അത് ചില സമയങ്ങളിൽ സ്കിപ്പായി പോകാറുമുണ്ട്. ഡെയിലിയില്ല, ചില ദിവസങ്ങളിൽ അങ്ങനെ സ്കിപ്പായി പോകാറുണ്ട് കേട്ടോ. ഞാനിപ്പോൾ സാധാ കരി യൂസ് ചെയ്യുന്നതാണ്. ഇപ്പം ഐലൈനർ അങ്ങനെ യൂസ് ചെയ്യാറില്ല. സാധാ കരി യൂസ് ചെയ്യുന്നതുകൊണ്ട് കണ്ണിൽ നിന്ന് എത്ര മായ്ക്കാൻ ശ്രമിച്ചാലും അത് പടർന്ന് പൊയ്ക്കൊണ്ടേയിരിക്കും. ഇപ്പോഴത്തെ കരി തീരെ കൊള്ളത്തില്ല. മോനോട്ടനെ എഴുതുമ്പോഴത്തേക്ക് അത് കൊള്ളത്തില്ല. മോനോട്ടനൊക്കെ കരി എഴുതും കേട്ടോ. ഡെയിലി എഴുതൂല, രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ. അവൻ ആ കണ്ണിൽ കരി ഇല്ലാതെ കാണുമ്പോഴത്തേക്കും ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. മോനോട്ട് അവിടെ അച്ഛൻ്റെ കൂടെ കളിച്ചോണ്ടിരിക്കുകയാണ്, ഏട്ടൻ്റെ അച്ഛൻ്റെ കൂടെ കളിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാവരും കിടന്നു. എല്ലാവരും കിടന്ന സമയത്ത് ഞാൻ പിന്നെ മോനോട്ടനെ വന്ന് വിളിച്ചു. അത്രയും നേരം അവരപ്പുറത്ത് കളിച്ചോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പൊ സമയം ഒരു പത്ത് പതിനൊന്ന് മണി ആയിട്ടുണ്ടായിരിക്കും. അപ്പൊ നമ്മളും കിടന്നുറങ്ങാൻ പോവുകയാണ്. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Okay, tata, bye bye, see.